ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീട് നിർമ്മിക്കുന്നതിന് ഏൽപ്പിച്ച കരാറുകാരൻ പണവുമായി മുങ്ങി എന്ന് വയോധികയുടെ പരാതി. തിരുവനന്തപുരം കിളിമാനൂർ പറണ്ടക്കുഴി സ്വദേശിനി റാഫിയത് ബീവിയാണ് കിളിമാനൂർ പോലീസിലും പഴയ കുന്നുമേൽ ഗ്രാമപഞ്ചായത്തിലും പരാതി നൽകിയത്. ചെമ്പകശ്ശേരി സ്വദേശി അനസിന് എതിരെയാണ് പരാതി.
ആ ഒരു ലക്ഷം രൂപ അനുവദിച്ചപ്പം എന്നാൽ ഞാൻ അതും കൂടെ എടുത്ത് തരികെങ്കിലേ ഇനി പണി നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എടുത്ത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഒരു ലക്ഷം രൂപ എടുത്ത് അവനെ ഏൽപ്പിച്ച്. അവൻ ആ ഒരു ലക്ഷം രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ വന്ന് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി ഒരു വീട് എനിക്ക് നോക്കാനോ കാണാനോ എനിക്ക് വരാനോ ഒന്നും വയ്യ. ഞാനൊരു അഞ്ചാറ് വർഷം കൊണ്ട് ഒരു ക്യാൻസർ രോഗിയാണ്. ഞാൻ അങ്ങനെ നടക്കുകയാണ്, പോകാനും വരാനും എനിക്ക് വയ്യ. പോയിട്ട് പിന്നെ അവൻ അനക്കവുമില്ല. അഞ്ചാറ് മാസമായിപ്പം ഒന്ന് തിരക്കിയപ്പം അവൻ തിരക്കി അവൻ്റെ വീട്ടിലൊക്കെ വന്ന് പല സ്ഥലത്തും അവൻ അവൻ്റെ സ്വന്തക്കാരുടെ വീട്ടിലൊക്കെ വന്നിട്ട് അവൻ എവിടെയാണെന്ന് അവർക്കാർക്കും അറിഞ്ഞുകൂടാ.
എ വി ജയശങ്കറുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഇത് ഈ പണവുമായി കരാറുകാരൻ മുങ്ങിയെന്നാണല്ലോ പറയുന്നത്.
ഉന്മേഷ്, അതിഗുരുതരമായ ഒരു പരാതിയാണ് ഈ റാഫിയത്ത് ബീബി എന്ന എഴുപത്തിയഞ്ചുകാരി ഉന്നയിക്കുന്നത്. ഇവരൊരു ക്യാൻസർ രോഗിയാണ്, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇവർക്ക് സ്വന്തമായൊരു ഭവനമില്ല. അങ്ങനെയാണ് സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് വെക്കാൻ പണം അനുവദിക്കുന്നത്. ഇങ്ങനെ അനസ് എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള ഒരാളെ തന്നെ കരാർ ഏൽപ്പിക്കുന്നു, ഇവർക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്. അങ്ങനെ ആദ്യഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നു. സർക്കാരിൽ നിന്ന് ലഭിച്ച തുകയും ഇവരുടെ കയ്യിൽ നിന്നുള്ള തുകയും നൽകി അറുപത്തയ്യായിരം രൂപ നൽകി ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നു. പിന്നീട് സർക്കാരിൽ നിന്ന് തന്നെ ഒരു ലക്ഷത്തോളം രൂപ ലഭിക്കുന്നു. ഈ തുക കരാറുകാരനായ അനസിന് നൽകുന്നു. എന്നാൽ ഈ തുക നൽകിയതിന് ശേഷം പിന്നാലെ അനസിനെ കാണാതാകുന്നു. ഏകദേശം മൂന്ന് മാസത്തിലധികമായി അനസിനെ കാണാതായ ഒരു സാഹചര്യത്തിലാണ് കിളിമാനൂർ പോലീസിലും ഒപ്പം തന്നെ ഈ പഞ്ചായത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പണം തട്ടിക്കൊണ്ട് കരാറുകാരൻ മുങ്ങിയെന്നൊരു പരാതി ഈ വയോധിക നൽകുന്നത്. എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. ഇവരൊന്ന് കയറി കിടക്കാൻ ഒരു കൂരയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ സർക്കാരിനെ സമീപിച്ച് അങ്ങനെയാണ് പണം ലഭിക്കുന്നത്. പിന്നീടാണ് സ്വന്തമായി കഴിയാത്തതുകൊണ്ട് ഒരു കരാറുകാരനെ ഏൽപ്പിക്കുന്നത്. ആ കരാറുകാരനാണ് അതിക്രൂരമായി ഇത്തരത്തിൽ ഈ പണവുമായി മുങ്ങിയിരിക്കുന്നത്. ഈ അനസ് എവിടെയാണെന്ന് ഇവർക്കറിയില്ല. ഈ അനസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഒരു പരിഹാരവുമില്ല. ഈ വിഷയത്തിൽ ഒരു പോലീസ് ഇടപെട്ട് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ വിഷയം പഞ്ചായത്ത് കൃത്യമായി പരിഗണിക്കുന്നുണ്ട്. പോലീസും ഈ വിഷയത്തിൽ ഇവരുടെ പരാതി പരിശോധിച്ചുകൊണ്ട് ഈ അനസിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇവർ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് ഇങ്ങനെ താമസിച്ചു പോകുന്നത്. വളരെ നിർധനയായ ഒരു സ്ത്രീയാണ്. ഇവർക്ക് സ്വന്തമായി ഒന്നുമില്ല, വളരെ അധികം രോഗങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായ നടപടി ഉണ്ടാവേണ്ട, സർക്കാർ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇത്തരം പാവങ്ങൾക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക്
ശരി ജയശങ്കർ, അപ്പോൾ അത്തരത്തിൽ കരാറുകാരൻ മുങ്ങിയെന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു.